നമസ്കാരം. മറയൂരിൽ കാലിൽ പ്ലാസ്റ്റിക് കയർ കുരുങ്ങി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ആനയ്ക്ക് വനംവകുപ്പ് ചികിത്സ ലഭ്യമാക്കി. ചികിത്സ നൽകിയതിന് സമീപ പ്രദേശങ്ങളിലാണ് ആന നിലയുറപ്പിച്ചിട്ടുള്ളതെന്നും നിരീക്ഷണം തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. ഇതുവരെയുള്ള നിരീക്ഷണത്തിൽ ആനയുടെ ചലനശേഷി വർദ്ധിച്ചിട്ടുണ്ടെന്നും തീറ്റയെടുക്കാൻ ആരംഭിച്ചിട്ടുണ്ടെന്നുമാണ് സൂചന. ഇത് ശുഭലക്ഷണമാണെന്നാണ് ഉദ്യോഗസ്ഥ സംഘത്തിന്റെ വിലയിരുത്തൽ. വേനൽക്കാലം ശക്തമാകുന്നതോടെ തമിഴ്നാട്ടിൽ നിന്നും സമീപ വനമേഖലകളിൽ നിന്നും മറയൂരിലേക്ക് ആനകൾ എത്തുന്നത് പതിവാണ്. ഇത്തരത്തിൽ എത്തിയ ആനകളിൽ ഒന്നിന്റെ കാലിൽ പ്ലാസ്റ്റിക് കയർ കുരുങ്ങി പരിക്കുണ്ടെന്ന് ബോധ്യപ്പെട്ട അധികൃതർ അടിയന്തരമായി ചികിത്സ ലഭ്യമാക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ 6 മണിയോടെ മറയൂർ പേരടി പള്ളം ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിലയുറപ്പിച്ചിരുന്ന ആനയ്ക്ക് മയക്കുവെടി വെച്ചു. ആന മയങ്ങിയെന്ന് ഉറപ്പായതോടെ ദൗത്യ സംഘാംഗങ്ങൾ അടുത്തെത്തി കാലിൽ കുരുക്കായി രൂപപ്പെട്ടിരുന്ന കയർ മുറിച്ചുമാറ്റി. തുടർന്ന് മുറിവ് വൃത്തിയാക്കി ഉള്ളിൽ മരുന്ന് വെച്ച് കെട്ടി. പരിക്കിന് കുറഞ്ഞത് 6 മാസത്തെ പഴക്കമുണ്ടെന്നാണ് മെഡിക്കൽ സംഘത്തിന്റെ വിലയിരുത്തൽ. രാവിലെ 9:30-ഓടെ ചികിത്സ പൂർത്തിയാക്കി ആനയ്ക്ക് ബോധം തെളിയുന്നതിനുള്ള കുത്തിവയ്പ് നൽകുകയായിരുന്നു. മയക്കം വിട്ട ആന ചികിത്സ നൽകിയതിന് പരിസര പ്രദേശത്ത് തങ്ങി തീറ്റയെടുക്കുന്നുണ്ടെന്നും നേരത്തേക്കാൾ ചലനശേഷി വീണ്ടെടുത്തിട്ടുണ്ടെന്നും നിരീക്ഷണം തുടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. High range circle CCF RS Arun, Munnar DFO Ramesh Bishnoi, Munnar wild life warden SV Vinod എന്നിവരുടെ നേതൃത്വത്തിൽ മൂന്നാർ, മറയൂർ, മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷനുകളിലെ റേഞ്ച് ഓഫീസർമാരും വയനാട്, മൂന്നാർ, തേക്കടി, മറയൂർ എന്നിവിടങ്ങളിലെ RRT team അംഗങ്ങളും മറയൂർ, മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷനുകളിലെ ഏതാണ്ട് 75-ഓളം താൽക്കാലിക വാച്ചർമാരും ഉൾപ്പെട്ട സംഘമാണ് ഉദ്യമം വിജയകരമായി പൂർത്തിയാക്കിയത്. വയനാട് RRTയിലെ ഡോക്ടർ അജേഷ് മോഹൻദാസ്, തേക്കടി RRTയിലെ ഡോക്ടർ അനുരാജ് എന്നിവർ ചികിത്സയ്ക്ക് നേതൃത്വം നൽകി. മൂന്നാർ DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ദൗത്യം പൂർത്തീകരിക്കുന്നതിന് സഹായം ലഭ്യമാക്കിയിരുന്നു. M4 Malayalam, Marayur.
Injury കാരണം മാറി മാറി പോയതായിരിക്കണം. പിന്നെ കൊമ്പന്മാരുടെ.